സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടിക്കുള്ള പുരസ്കാരം melattur സ്വദേശിനിക്ക്. melattur സ്വദേശിനി ഷംല ഹംസയാണ് പുരസ്കാരത്തിന് അർഹയായത്. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ ഫാത്തിമ എന്ന കഥാപാത്രത്തിലൂടെയാണ് ഷംല ഹംസയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം തേടിയെത്തിയത്. അമ്പത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടിക്കുള്ള പുരസ്കാരം melattur സ്വദേശിനിക്ക്. melattur ചന്തപ്പടിയിലെ ഷംല ഹംസയാണ് പുരസ്കാരത്തിന് അർഹയായത്. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ ഫാത്തിമ എന്ന കഥാപാത്രത്തിലൂടെയാണ് ഷംല ഹംസയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അവാർഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഷംല പറഞ്ഞു.
സന്തോഷം, വളരെയധികം സന്തോഷം. എന്താ ഈ സമയത്ത് എങ്ങനെ ഈ സന്തോഷം എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല. പക്ഷേ എന്നെ ഈ ഒരു സിനിമയിലേക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ ഫാമിലി, അതെപ്പോഴും ഞാൻ എടുത്തു പറയുന്നില്ല. ആൻഡ് ഞങ്ങളുടെ ക്രൂ, സ്പെഷ്യലി എൻ്റെ കൂടെ അഭിനയിച്ച അഷ്റഫിൻ്റെ കഥാപാത്രം ചെയ്ത കുമാർ സുനിൽ ചേട്ടൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സീനിയർ ആക്ടറായിട്ട് കൂടി ആള് നമുക്ക് നല്ലൊരു കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ട് ക്യാരക്ടറിലേക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഇതിന് വലിയൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. എനിക്കത് ഈ ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൽ എനിക്ക് പെർഫോം ചെയ്യാൻ നന്നായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു ക്യാരക്ടർ ചെയ്തത്. ഏതൊരു നടനായാലും സന്തോഷം. ആരുടെ കൂടെയാണെങ്കിലും നമുക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയ ബഹുമതി തന്നെയാണ് എന്നെപ്പോലെ വളർന്നു വരുന്ന ഒരു ആൾക്ക് എന്ന് പറഞ്ഞാൽ. അത് പ്രത്യേകിച്ച് ഇപ്പം മമ്മൂക്കൻ്റെ കൂടെയാണെന്ന് പറയുമ്പം അത് അതിനേക്കാൾ വലിയ സന്തോഷം, അതൊരു അത്ഭുതമാണ്. പിന്നെ പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ എല്ലാ ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ച എല്ലാ അഭിനേത്രിമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആയിരത്തി ഒന്ന് നുണകൾ എന്ന ചിത്രമാണ് ഷംലയുടെ ആദ്യ സിനിമ. തുടർന്നാണ് ഫെമിനിച്ചി ഫാത്തിമയിൽ ഫാത്തിമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.